ഇന്ന് jathavan പുറപ്പാടിൻ്റെ രണ്ടാം ദിവസമാണ്. ഇന്നത്തെ ദിവസമാണ് ഇവിടെ ഏട്ടൻ്റെ തറവാട്ടിൽ jathavan വരിക. എല്ലാ കൊല്ലവും jathavan സ്ഥിരമായിട്ട് പോകുന്ന കുറച്ച് വീടുകളുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് ഇവിടെ തറവാട്ടിലേക്ക് jathavan വരിക. ജാതവനെ സ്വീകരിക്കുന്ന ഒരുക്കങ്ങളാണ് ഈ ചെയ്യുന്നതൊക്കെ. നിലവിളക്ക് കത്തിച്ച് കിണ്ടിയും വെള്ളവും വെച്ചിട്ട് രണ്ട് വാഴയിലയിൽ ഒന്നിൽ അരി, ഒന്നിൽ നെല്ല്, പിന്നെ പഴം, നാണയം, അടയ്ക്ക, വെറ്റില, ഇതൊക്കെയാട്ടോ ജാതവനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ. jathavan ഇവിടെ എത്താനാവുന്നതിൻ്റെ മുന്നേ നമ്മളിതൊക്കെ ഒരുക്കി വെക്കണം. അവർ പെട്ടെന്നായിരിക്കും ഇങ്ങോട്ട് കയറി വരിക, ഓടി വരിക ചെയ്യുക. അങ്ങനെ jathavan വീട്ടിലെത്തിയാൽ കുറച്ച് നേരം അവിടെ നിൽക്കും. അവിടെ നമുക്ക് തൊഴാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ അടുത്ത വീട്ടിലെ ആളുകളൊക്കെ ഉണ്ടായിരിക്കും തൊഴാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് നേരം അവിടെ jathavan ഉണ്ടായിരിക്കും. jathavan വന്നാൽ ജാതവൻ്റെ കൂടെയുള്ള ആൾ നമ്മളുടെ വീട്ടിലെ രാശിയൊക്കെ പറയും കേട്ടോ. ജാതവൻ്റെ കൂടെ കുറച്ച് ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മളോട് ഇങ്ങനെ ദക്ഷിണ ചോദിക്കും. അവിടെ ആകെ തിരക്കായിരിക്കും ആ ടൈമിൽ. അങ്ങനെ എല്ലാവർക്കും ദക്ഷിണയൊക്കെ കൊടുത്തതിന് ശേഷം jathavan അവിടെ നിന്ന് പിന്നെ അടുത്ത വീട്ടിലേക്ക് പോകും. വീണ്ടും കുറച്ച് ഒന്ന് രണ്ട് വീടുകളും കൂടെ കയറിയതിന് ശേഷം അവിടെ കളിക്കുന്നൊരു സ്ഥലമുണ്ട്. ഇതിപ്പോൾ മണ്ണൂറയിലാണ് സ്ഥലം. മണ്ണൂറയിലെ കൈത്തൊടിപ്പാടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കാര കളിക്കാൻ വേണ്ടി പോണത്. ഇനി ഈ വീടും കൂടെ കയറിയതിന് ശേഷം പിന്നെ നേരെ കാര കളിച്ചും കൊണ്ടാണ് കാര കളിക്കാൻ വേണ്ടി പോവുക.
ഞങ്ങളെ
ഉം?
പോയിട്ട് നമ്മളെ മുട്ട ഞങ്ങളെ വീട്ടിൽ പോകും. ഇതിന്റെ മുട്ട
ഉം?
ഇങ്ങനെ ഓടും.
അവര് പാടത്തേക്ക്.
പഠിപ്പിച്ചോ?
ഉം.
ചിന്ന ഇവിടെ വരുന്നില്ലേ ഇവിടെ?
ആ, കളിക്കാൻ പോവാ. കണ്ടോ കളിക്കണേ? എന്നാ പിടിച്ചോ പിടിച്ചോ, വീഴണ്ടട്ടോ. തമ്പുരാട്ടിന്റെ ചാതപ്പൻ്റെയാണ്.
എവിടെ നിന്ന് വരുന്നേ?
ചാതപ്പനോ? ചാതപ്പ ഓരോ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ വരും കളിക്കാൻ വേണ്ടിട്ട്.
ഇന്നലെ ഞങ്ങളെ വീട്ടിൽ വന്നില്ലേ?
ആ, ഇന്നലെ ചാതപ്പന്റെ വീട്ടിലാണ് നമ്മള് പോയതേ. ഇന്ന് ചാതപ്പ നമ്മളെ വീട്ടിലേക്ക് വരും കേട്ടോ.
ആ, എന്നിട്ട് ഞങ്ങള് പുന്നാർച്ചൊക്കെ പോയിട്ടില്ലേ?
ഏ?
പുന്നാർച്ച ആണ് ഞങ്ങളെ വീട്ടിൽ വന്നാല്.
ആ, ചില്ലറ പൈസ കൊടുത്ത്.
ആ, വെച്ചാ ഞങ്ങളെ വീട്ടിൽ വന്നാല്, ഞങ്ങളെ വീട്ടിൽ വന്നാല് പുന്നാർച്ച.
ഉം. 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 കണ്ടോ? വരും കേട്ടോ.
ഇവിടെ ഒരു റൗണ്ട് കാര കളിച്ചു. ആ കാര കളിച്ചതിന് ശേഷം ഇനി വീണ്ടും വേറെ വീടുകളിലേക്ക് പോയിട്ട് തിരിച്ച് പിന്നെയും വരും.
ഈ കാരകളീന്റെ സമയത്ത് കാര എന്ന് പറയുന്നത് ആ ഒരു ബോൾ പോലത്തെ ആ ഒരു സാധനമാണ്. ആ ഒരു സാധനം ജാതവന്റെ കാലിലേക്ക് കൊടുക്കില്ല. അതിങ്ങനെ ആളുകൾ തട്ടി തട്ടി കളിക്കുകയാണ് ചെയ്യുക. അങ്ങനെയാണ് ഈ karakali എന്ന് പറയുന്നത്. jathavan കോട്ടയിൽ നിന്ന് ഇറങ്ങിയത് മുതൽ അമ്മേനെ കാണാൻ പോകുന്നത് വരെ ഇങ്ങനെ ഈ ഒരു കളിയിലൂടെയാണ് മുന്നോട്ട് പോവുക. അങ്ങനെ ഈ ഒരു ദിവസം ഇനി മുഴുവനും ഇതുപോലെ ഓരോ വീടുകളിലൊക്കെ പോവുക ചെയ്യുക. ജാതവന് ചാർത്തിയൊരു പൂമാല അതഴിക്കുമ്പോൾ ആദ്യമൊക്കെ ഒരാൾ കൊടുത്തിരുന്നു. ആ മാലയും പിടിച്ച ആൾ നല്ല സന്തോഷത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ ഇവിടുത്തെ കാരകളിയൊക്കെ കഴിഞ്ഞ് jathavan വേറെ സ്ഥലത്തേക്ക് പോയിന്. അങ്ങനെ പോണ വഴിയിൽ ഇവിടെ അമ്പൽപ്പാടുണ്ട്. അവിടെ നിന്ന് കുറച്ച് പൂവൊക്കെ ആദിക്കും പാറുവിനും വേണ്ടി പറിച്ചു. അപ്പോൾ ഇന്നത്തെ jathavan വരുന്ന വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.